സൂര്യൻ പടിഞ്ഞാറ് ഇവർ ഇത് ചെയ്യും വന്നു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കും എന്ന് പറയുന്ന മനുഷ്യനെ ലോകത്തെ ജൂതന്മാർ ക്രിസ്ത്യാനികൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മുസ്ലിം പ്രതീക്ഷിക്കുന്ന പോലെ പക്ഷേ നമുക്ക് അഷറഫുൽ ദിനെ കുറിച്ച് വിശദമായി പറഞ്ഞു തന്ന പോലെ ഒരു നബിയും ഒരു സമൂഹത്തിനും പറഞ്ഞു കൊടുത്തിട്ടില്ല ജൂതന്മാർ ഇന്ന് ഇസ്രയേൽ എന്ന രാജ്യമുണ്ട് നമ്മൾ പറഞ്ഞു ഇസ്രായേൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വെച്ച് പിടിപ്പിക്കപ്പെടുന്ന ഒരു വൃക്ഷമുണ്ട് ആ വൃക്ഷത്തിന്റെ പേരെന്നാ ഖർഖ് ആ വൃക്ഷം നമ്മള് റോഡ് സൈഡിലൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കൂലേ പാർക്കിലൊക്കെ അതുപോലെ ലക്ഷക്കണക്കിന് ഡോക്ടർ ഉമർ അബ്ദുൽ കാഫിരിക്ക് പറയേണ്ട ഈ എത്രയോ ചെറിയ രാജ്യത്തെ മില്യണോളം വൃക്ഷങ്ങൾ അവർ കഴിഞ്ഞു എന്താ സംഭവം എന്നറിയോ ലോകത്ത് ഒരു യുദ്ധം നടക്കാൻ പോകുന്നുണ്ട് ഐസനിസ്സലാമിന്റെ കീഴിൽ മുസ്ലിമീങ്ങളും ജൂതന്മാരും തമ്മിൽ അതിൽ ബൈ മുദസ് മുസ്ലിമീങ്ങൾക്ക് കിട്ടും ജൂതന്മാർ അടിയറ പറയും മുസ്ലിമീങ്ങൾ ജയിക്കും ആ യുദ്ധം നടക്കുമ്പോ എല്ലാ വൃക്ഷങ്ങളും കല്ലുകളും മുസ്ലിമിന് അനുകൂലമായി സംസാരിക്കുന്ന കല് പറയും അത് ജൂതന്മാരുടെ മരമാണ് ആ മരം വിളിച്ചു പറയൂല ഈ മരം മില്യൻ കണക്കിന് നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു പറയുന്ന ഹദീസിനെക്കാളും വലിയ വിശ്വാസം ജൂതന്മാർക്ക്

لانറെ റസൂലു പറയുന്നു മസീഹുദ്ദജ്ജാലിനെ മസീഹുദ്ദജ്ജാൽ ഈസ നബിയെ സലാമിനെ കണ്ടാൽ യദൂബു കമാ യദൂബുൽ മിൽഹ് ഫിൽ മാഅ വെള്ളത്തിൽ ഉപ്പ് ഡിസോൾവ് ആകുന്ന പോലെ

വധിക്കുക തന്നെ ചെയ്യും എവിടെ വെച്ച് ബിബാബ് ലുദ് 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 എന്ന നഗരത്തിന്റെ വാതിൽക്കൽ വെച്ചിട്ട് ഇന്നത്തെ ഇന്നത്തെ പിടിച്ചടക്കിയ ഇസ്രയേൽ എന്ന് പറയുന്ന ടെറിറ്ററിയിലെ പ്രധാനപ്പെട്ട നഗരമാണ് ലുദ് ഇസ്രയേലിന്റെ എയർപോർട്ട് കിടക്കുന്ന ഭാഗം ലുദ് ആ ലുദ്ദിൽ വെച്ചിട്ട് പിടികൂടൂ പിടിക്കുന്ന സ്ഥലം ഇന്ന് ഇസ്രായേലിന്റെ എയർപോർട്ട് തങ്ങൾ പറഞ്ഞു അവൻ യാത്ര പുറപ്പെടാൻ നിൽക്കുന്ന നേരത്തായിരിക്കും ഐസനബിനെ പിടിക്കുക വല്ല ഫ്ലൈറ്റും കയറി പോകാൻ നിൽക്കുകയായിരിക്കും എമിഗ്രേഷൻ കഴിഞ്ഞിരിക്കുന്ന നേരത്തായിരിക്കും ഈസാനെ പിടിച്ച് കൊണ്ടുവരുന്നത് ഈ രീതിയിൽ ആധുനികന്റെ മനസ്സിലാകത്തക്ക രീതിയിൽ ഹലീഫിന്റെ വചനങ്ങൾ ശരിക്ക് പച്ചയിൽ പുലർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് ഉണ്ടോ എന്താണ് അവന് സംഭവിച്ചത് എന്താ നമുക്ക് കാണാൻ പറ്റാത്തത് അവൻ അവൻ ആരെങ്കിലും അവനാരെങ്കിലും കണ്ടവരുണ്ടോങ്ങളുടെ കാലം ആ ഗോത്രത്തിലെ മുപ്പതോളം ആളുകൾ അവർ ഒരു യാത്ര പോവുകയാണ് ആ യാത്രക്കാരിലുണ്ട് മഹാനായ സുഹാബി തമീമുദ് അപ്പോ മുപ്പതോളം വരുന്ന ആളുകൾ എന്ന ഗോത്രത്തിലെ മുപ്പതോളം ആളുകൾ കടലിൽ യാത്ര പോയ ചരിത്രം സ്വഹീഹ് മുസ്ലിമിൽ കാണാൻ കഴിയും ആ യാത്രക്കാരിലുണ്ട് ഓർമ്മ വരണം

അവരുടെ കപ്പലുകൾ തകർന്നടിഞ്ഞ് ഒരു ധീപരത്തിപ്പെട്ട കഥയാണ് അവർ പറഞ്ഞത് വന്ന് പറഞ്ഞു കൊടുത്തു അള്ളാൻ വസ്ല്ലം ഞങ്ങൾ എല്ലാവരെയും പള്ളിയിലേക്ക് വിളിച്ചു പള്ളിയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു എല്ലാവരും ഇരിക്കിൻ ും നിങ്ങളെ പീഡിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒന്നുമല്ല ഞാൻ ഇപ്പോൾ വിളിച്ചത് പക്ഷേ തെമീമി എന്ന ഈ ചെറുപ്പക്കാരൻ അക്ബറനി എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ച അതേ വസ്തുതകളായി അദ്ദേഹം കണ്ടിരിക്കുന്നു അത് പഠിപ്പിച്ചു തരാൻ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞാൻ നിങ്ങളെ വിളിപ്പിക്കുന്നത് എന്ന് പരിശുദ്ധ ഹദീഫേ ഇതെന്തല്ല എന്തല്ല എന്തല്ലൗധു കളി എന്താ സ്ട്രോങ് ഹദീഫ് മുസ്ലിം ഞങ്ങൾ യാത്ര പോയി അങ്ങനെ ഞങ്ങളുടെ കപ്പൽ തകർന്നടിഞ്ഞു ഞങ്ങൾ ഒരു വിജനമായ ദ്വീപിലേക്ക് കയറി ചെന്നു ഞങ്ങളൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട് തകർന്നിട്ടുണ്ട് മുപ്പതോളം ആളുകളായ അറബികൾ അന്ന് അറബികൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളാ വൈജസ് ഒരു ജി പി എസ് സംവിധാനം ഇല്ലാതെ അവർ യാത്ര ചെയ്തത് നമ്മുടെ കോഴിക്കോട് കാപ്പാടും കൊച്ചിയിലും നമ്മുടെ കൊയിലാണ്ടിയിലൊക്കെ അറബികൾ നടത്തിയ യാത്ര ഒക്കെ എങ്ങനെ എന്തൊരു അത്ഭുതമാണല്ലേ നമുക്ക് പോകാൻ പറ്റും ഇപ്പോ എല്ലാ സംവിധാനമുള്ള കപ്പലും ഉണ്ട് ഒന്നില്ല പായക്കപ്പുല് പോരല്ലേ എവിടെ എന്തറിയും അങ്ങനെ ധൈര്യം കാണിച്ചൊരു സമൂഹം ഉണ്ടായത് കൊണ്ടാ അവരിലേക്ക് അള്ളാഹിന്റെ അറബികൾ ചെയ്യുന്ന പോലെ ത്യാഗം ഒരു സമൂഹത്തിനും ചെയ്യാൻ പറ്റൂല നല്ലാർക്കറിയാം അതുകൊണ്ട് നിബിധങ്ങൾ അങ്ങോട്ട് അയച്ച് അവരെ കൊണ്ട് ലോകത്തിന്റെ ദാഴത്ത് എല്ലായിടത്തേക്കും അവരെത്തിച്ചെന്നത് മാലിക്യ അടക്കം അങ്ങനെ വന്നവരല്ലേ അവര് യാത്ര പോയി കപ്പൽ തകർന്നടിഞ്ഞ് ഒരു ദ്വീപിലെ അഭയം പ്രാപിച്ച കഥയാണ് മഹാനായ റസൂലിനോട് പറഞ്ഞു കൊടുക്കുന്നത് ഞങ്ങൾ കയറി ചെന്നപ്പോൾ ഒരു മൃഗം ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു ഒരു കറുത്ത ഭയങ്കരമായ അധീമ ഒരു ഭീമാകാരമുള്ള ഒരു ജീവി അതിന്റെ മുൻവശമേതാണ് പിൻവശമേതാണെന്നും കണ്ടാൽ അറിയുന്നില്ല ആകെ ഒരു ജീവി ആ ജീവിയെ കണ്ടപ്പോൾ ഞങ്ങൾ പേടിച്ചു നബിയെ ഞങ്ങൾ ചോദിച്ചു മാ ആരാണ് എന്ന് ചോദിച്ചു നീ എന്താണ് ചോദിക്കല്ലേ അത് ചാരിച്ചത് മറുപടി പറയില്ല ആ സാധനം മറുപടി പറഞ്ഞു അതാണ് അത്ഭുതം ആ ജീവി ഞങ്ങളോട് മറുപടി പറഞ്ഞു അനൽ ജസ്സാസ ഞാൻ ജസ്സാസ എന്ന മൃഗമാണ് ഞങ്ങൾ ചോദിച്ചു അമൽ ജസ്സാസ എന്താണ് ജസ്സാസ എന്ന് പറഞ്ഞാൽ ആ മൃഗം പറഞ്ഞു ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഇന്തഖിലു ഇലാ ദൈരിൻ തഹ്ത ആ താഴ്ഭാഗത്ത് ഒരു ഗുഹയുണ്ട് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് അയാളോട് പോയി ചോദിച്ചാൽ അയാൾ പറഞ്ഞു തരും ഞാൻ എന്താണെന്ന് ഇവര് പറയാ ഞങ്ങൾ പേടിച്ചു പോയി ഞങ്ങൾ വിചാരിച്ചു ഇത് പിശാച്ച് പെണ്ണ് ജിന്നാണോ എന്ന് പേടിച്ചു നബിയേ ഞങ്ങളുടെ ഭാഷയാണ് ഈ മൃഗം സംസാരിക്കുന്നത് ഇത് പിശാചാണോ ഞങ്ങൾ പേടിച്ചു പക്ഷെ ഞങ്ങളോട് പോകാൻ പറഞ്ഞു തായ നടക്കാൻ വേണ്ടി പറഞ്ഞു നടന്നിരുന്നു അവിടെ ഒരു ഗുഹയുണ്ട് ആ ഗുഹയിൽ മനുഷ്യനെ ഞങ്ങൾ കണ്ടു നബിയെ ഞങ്ങൾ കണ്ടു ചങ്ങലകളിൽ ബന്ധിച്ചൊരു മനുഷ്യൻ കിടക്കുന്നുണ്ട് ഞങ്ങൾ ചോദിച്ചു മൻ നിങ്ങൾ ആരാണ് ആരാടിയെല്ലാം ചുരുളൻ മുടിയുള്ള ഭീമാകാരമായ ശരീരമുള്ള ഒരു ചെറുപ്പക്കാരൻ ഭയങ്കര ചങ്ങലകൾ കൈകാലുകൾ ചങ്ങലകൾ ബന്ധിതനാണ് നീ ആരാണെന്ന് ചോദിച്ചു ആ മനുഷ്യൻ പറഞ്ഞു ഞാൻ ആരാണെന്ന് പറഞ്ഞു തരാനിരിക്കട്ടെ നിങ്ങൾ ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരും ഞങ്ങൾ അറബികളാണ് ഞങ്ങൾ കപ്പലിൽ യാത്ര പോയതാണ് ഞങ്ങൾ വഴിതെറ്റിപ്പോയി കപ്പൽ തകർന്ന് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടതാണ് നിങ്ങൾ അറബികളാണല്ലേ അതെ ഞങ്ങൾ അറബികളാണ് എനിക്ക് ചില ചോദ്യം ചോദിക്കാനുണ്ട് ിലെ ഈത്തപ്പനത്തോട്ടത്തിന്റെ പേരാണ് ഈ പറയുന്നത് ഈത്തപ്പനത്തോട്ടം എങ്ങനെയുണ്ട് ഞങ്ങൾ പറഞ്ഞു കൂഷർ ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കായ്ക്കനികളുണ്ട് പറഞ്ഞു ഇന്നഹു ഇന്നഹു ും ഒരു കാലം വരും ആ ഈ തപ്പന തോട്ടത്തിൽ ഒന്നുപോലും കായ്ക്കാതെ നിൽക്കുന്ന ഒരു കാലം വരാനുണ്ട് കുറിച്ച് പറഞ്ഞു തരൂമിലെ തടാകത്തെ കുറിച്ചാ ചോദിക്കുന്നത് ശുദ്ധജലമാണ് ഇവര് പറഞ്ഞു കസീറത്തിൽ ഒരുപാട് വെള്ളമുണ്ട് എന്നാൽ നിങ്ങൾക്കറിയണോ ആ വെള്ളമൊക്കെ പോകുന്ന ഒരു സമയം വരാനുണ്ട് അടുത്ത ചോദ്യം അരുവിയെ കുറിച്ച് പറഞ്ഞു തരൂർ വെള്ളത്തെ കുറിച്ച് വെള്ളച്ചാട്ടത്തെ കുറിച്ച് അവര് പറഞ്ഞു അതിൽ വെള്ളമുണ്ട് ആളുകൾ കുടിക്കുന്നുണ്ട് കുളിക്കുന്നുണ്ട് കൃഷിക്ക് കൃഷി നനക്കാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നാ കേൾക്കണോ ആ വെള്ളവും വറ്റിപ്പോകുന്നൊരു സമയം വരാനുണ്ട് അതൊക്കെ പറഞ്ഞിട്ട് ഈ ആളാരന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നിട്ട് ചോദിച്ചു വായനയും അറിയാത്ത ഒരു സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട അന്ത്യപ്രവാചകനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ അവര് പറഞ്ഞു മുഹമ്മദ് റസൂർലാഹിയെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നത് ആ നബി ലോകത്ത് വന്നിട്ടുണ്ട് മക്കയിൽ നിന്ന് മദീനത്തേക്ക് വന്ന് താമസമാക്കിയിട്ടുണ്ട് ഇയാള് ചോദിച്ചു ഇങ്ങനെയാണ് ജനങ്ങൾ ആ നബിയോട് പെരുമാറുന്നത് ശത്രുതയിലോ അല്ല അനുനയത്തിലോ പറഞ്ഞു കൊറേ ആളുകൾ ശത്രുതയിലാണ് കൊറേ യുദ്ധമൊക്കെ നടന്നു കൊറേ പ്രശ്നങ്ങളൊക്കെ നടന്നു കൊറേ ആളുകൾ പിൻവച്ചിട്ടുണ്ട് പക്ഷെ കുറെ ആളുകൾ ഇപ്പോഴും ശത്രുതയിലാണ് ബദ്രുഹിതൊക്കെ നടക്കുന്ന കാലാണപ്പോ അന്നേരം ഇയാള് പറഞ്ഞു അവർക്ക് ഏറ്റവും നല്ലത് ആ നബിയെ പിൻവച്ചലാണ് ആരാ പറഞ്ഞത് അനമസീഹു ലോകാവസാനമെടുക്കുമ്പോൾ എന്റെ ചങ്ങലകൾ പൊട്ടിക്കപ്പെടുകയും ഞാൻ പുറത്തു വരും ഞാൻ ലോകത്ത് സഞ്ചരിക്കും ദിവസം ദിവസം ഒരു ഒരു വർഷത്തിന്റെ ദൈർഘ്യമുള്ള ദിവസം വരും നാൽപ്പതിൽ വേറെ ഒരു ദിവസം ഒരു മാസത്തിന്റെ ദൈർഘ്യമുള്ള ദിവസം വരും വേറെ ഒന്ന് ഒരാഴ്ചയുടെ ദൈർഘ്യമുള്ള ദിവസം വരും ബാക്കി മുപ്പത്തി ഏഴ് ദിവസങ്ങൾ സാദാ ദിവസങ്ങളായിരിക്കും ഞാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കും ഇടത്തും ഞാൻ എത്തും മക്കയിലേക്കും മദീനയിലേക്കും എനിക്ക് കടക്കാൻ കഴിയില്ല ആ നേരം മക്കും മദീനക്കും അള്ളാഹുവിന്റെ മലക്കുകൾ കാവൽ നിൽക്കുകയായിരിക്കും എനിക്ക് എടുക്കാൻ പറ്റില്ല ഇവിടെത്തിയപ്പോൾ അവിടുത്തെ കയ്യിൽ മൂന്ന് വടിയുണ്ട് ആ വടി മിമ്പറിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു ഇതാണ് ആ തൈബ എന്ന മദീന എൻറെ മദീനയുടെ പേരാണ് എൻറെ മദീനയാണവൻബ എന്ന് പറഞ്ഞത് ഇതാണ് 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 ക്രിസ്ത്യാനികളായ മുപ്പതോളം ആളുകളോടാണ് അവർക്കൊക്കെ ആ നബിയെ പിൻപറ്റലാണ് നല്ലത് ഈ വാക്കുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് മുസ്ലിമാവണം നബിയെ എനിക്ക് കെലിമചൊല്ലി തരൂ നബിയെ എനിക്ക് ഷഹാദത്ത് പറഞ്ഞു തരൂ നബിയെ എന്ന് പറഞ്ഞ്